ഹായ്. അപ്പോൾ രാവിലെ ഭയങ്കര കഷ്ടപ്പെട്ട് എണീച്ചു. നല്ല തണുപ്പുണ്ട്. തണുപ്പായിട്ട് പുറകിലെ മറ്റേ റബ്ബർ തോട്ടമാണ്. റബ്ബർ തോട്ടത്തിൽ മഞ്ഞ് കാണാം നിങ്ങൾക്ക്. തണുപ്പായിട്ട് എണീക്കാൻ ഭയങ്കര പ്രശ്നമാണ്. സംസാരിക്കുമ്പോൾ ഒക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. നല്ല തണുപ്പുണ്ട്. അങ്ങനെ പല്ലുതേപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി ചായക്കുള്ള പരിപാടിയാണ്. ചായക്ക് എന്തെങ്കിലും ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഉണ്ട്. പിന്നെ ആ കൈ നടക്കുന്നത്. പിന്നെ ദോശക്കുള്ള ചെറിയൊരു മാവും പരിപാടിയൊക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഉമ്മ കൈ വയ്യാത്തതുകൊണ്ട് ഫുള്ള് കുക്കിംഗ് പരിപാടി ഞാൻ തന്നെയാണ് കേട്ടോ. ഞാനാണ് മെയിൻ ഷെഫ് ഇപ്പോൾ ഇവിടുത്തെ. ഞാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെയാണ്, അല്ലെങ്കിൽ ഉപ്പാണ് മെയിൻ ഷെഫ്. അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
അപ്പോൾ നമ്മൾ ദോശക്കുള്ള മാവ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആക്കാൻ വേണ്ടി പോകുന്ന നമ്മളൊരു തട്ടുദോശയാണ്. തട്ടുദോശ എന്ന് ഇവിടെ പറയും, നീര് ദോശ എന്നൊക്കെ പറഞ്ഞ ഒരു ദോശയാണ്. വളരെ സോഫ്റ്റ് ആയിട്ട് കട്ടിയില്ലാത്ത ദോശയാണ്. അപ്പോൾ നമ്മൾ ഈ ദോശക്ക് കൂടെ കഴിക്കാൻ വേണ്ടി നല്ല ചിക്കൻ കറി ഉണ്ട് കേട്ടോ.
ഇല്ല, ചട്ട് ദോശ കൊടുത്തു. റിസോളാകുമ്പോ ടയർ പുഴുങ്ങല്ലേ, പുഴുങ്ങിയിട്ടല്ലേ റിസോൾ ചെയ്യുന്നത്. അപ്പൊ ടയർ അങ്ങനെ വീക്കാവല്ലേ. ട്യൂബ്ലെസ് ടയറാണ് ഏറ്റവും നല്ലത്. പക്ഷെ ആറ് വീല് ട്യൂബ് ഏഴ് ടയറാണ്.
ചായ കുടിയൊക്കെ കഴിഞ്ഞ് വർത്താനം പറയാനായി നമ്മൾ തിണ്ണയിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്ക് കൈക്ക് ചെറിയ സുഖമില്ലാതെ ഉണ്ടായിരുന്നു. അപ്പം അതിന് കുഴമ്പിട്ട് തിരുമ്മിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇച്ച നാളെ പോവാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലും കാര്യങ്ങളിലൊക്കെയാണ് എല്ലാവരും ഉള്ളത്.
അപ്പോൾ വീട്ടിലേക്കുള്ള സാധനമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകണം.
അങ്ങനെ ഞാനും ഉമ്മായും ഉപ്പായും കൂടി സാധനം മേടിക്കാൻ വേണ്ടി കടയിലേക്ക് പോകുമ്പോഴാണ് നമ്മുടെ അയൽവക്കത്തുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞത്, എടാ അവിടെ ആരോ കവുങ്ങുന്ന് വീണെന്ന്, അടക്കമരക്കാൻ കയറുന്ന സമയത്ത് കവുങ്ങുന്ന് വീണെന്ന് പറഞ്ഞു. അത് കേട്ടപാടെ ഞാനും ഇച്ചായും സ്കൂട്ടി എടുത്തിട്ട് നേരെ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഉപ്പായും അങ്ങോട്ടേക്ക് വന്നു. അത് പെട്ടെന്ന് എന്തെങ്കിലും വണ്ടിക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ ഓട്ടോറിക്ഷയിൽ ഹോസ്പിറ്റലിൽ കൊണ്ടാവല്ലോ, അല്ലെങ്കിൽ വണ്ടി കിട്ടുന്നിടത്ത് വരെ കൊണ്ടാവല്ലോ എന്ന് പറഞ്ഞ് ഉപ്പായി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അത് നമ്മൾ എത്തുന്നതിന് മുന്നേ തന്നെ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരുന്നു കേട്ടോ. അപ്പോൾ വലിയൊരു സമാധാനമായി, എന്തായാലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയല്ലോ എന്നുള്ള സമാധാനമായി എല്ലാവർക്കും.
ആ സാധനം വിളിച്ച് വണ്ടി വിളിച്ച് വന്നാൽ മതി.
അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വരുവാണ് കേട്ടോ. നമ്മളങ്ങനെ വീട്ടിലോട്ട് തിരിച്ച് വരുന്ന സമയത്താണ് നമ്മുടെ കണ്ണിൽ വേറൊരു സംഭവം പെട്ടത്. അതായത് കമ്പിളി നാരങ്ങ എന്നൊക്കെ ഇവിടെ പറയും. ഈ ഒരു വലിയ തോടാണ് ഇതിൻ്റെ, അതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു നാരങ്ങയാണ്. അത് രണ്ട് കളറുണ്ട്, ഒന്ന് വൈറ്റും പിന്നൊന്ന് ഒരു പിങ്ക് പോലത്തെ അല്ലെങ്കിൽ ചുമപ്പ് പോലത്തെ കളറുള്ള. നമ്മളിവിടെ കമ്പിളി നാരങ്ങ പറയാം. അത് ഓരോ സ്ഥലത്തും ഓരോ പേരാണ് കേട്ടോ. നമ്മൾ തന്നെ അറിയുന്ന ഒരാളാണ്, നമ്മുടെ കോട്ടക്കലെ ചേട്ടൻ്റെയാണ്. അപ്പം നമ്മൾ അറിയുന്ന ഒരാളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വണ്ടി തിരിച്ചു പോകണം. ഈ റോഡെന്ന് പറഞ്ഞാൽ ചെറിയ കല്ലും മണ്ണൊക്കെ ഉള്ള റോഡാണ്. ഇതിൽ വണ്ടി കയറ്റി കൊണ്ടുവരുന്നത് ഭയങ്കര പ്രയാസമാണ്. ഇപ്പോൾ ഓഫ് റോഡിംഗ് ഒക്കെ നടത്തിയാണ് മുകളിലേക്ക് വണ്ടിയും കൊണ്ടുവന്നത്. അഥവാ അത്യാവശ്യമൊക്കെ ആണെങ്കിൽ ഓട്ടോറിക്ഷയിൽ തന്നെ കൊണ്ടുപോകാറോ അല്ലെങ്കിൽ അവിടം വരെ എടുത്തുകൊണ്ട് പോകണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ മുകളിലേക്ക് തന്നെ വണ്ടി കയറ്റിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ നേരെ വീട്ടിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ സാധനം മേടിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഇച്ചാക്ക് നമ്മൾ ഉമ്മ ഉപദേശങ്ങൾ കൊടുക്കുന്നതാണ്. അതായത് സാധാരണ നമ്മൾ വീടൊക്കെ പോയിട്ട് എവിടെയെങ്കിലും നമ്മൾ ഉമ്മമാർ പോകുന്ന സമയത്ത് നമ്മളെ മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശങ്ങളാണ് നൂറ്റൊന്ന് ഉപദേശങ്ങൾ പോലെ ഉപദേശങ്ങളാണ്. അതായത് ജനൽ തുറന്നിട്ട് എവിടെയും പോകല്, വാതിൽ തുറന്നിട്ട് എവിടെയും പോകല്, അങ്ങനെ വെള്ളം ലൈറ്റ് ഓണാക്കി ഫാൻ ഓണാക്കി എന്ന് വെച്ച് പോകല്, അങ്ങനെ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുത്തിട്ട് ഉമ്മയും ഞാനും കൂടി നേരെ പോയട്ടോ. അപ്പോൾ ഇവിടം തൊട്ട് അവിടം വരെ നമ്മളെ ഈ കവുങ്ങുന്ന വീണത് എങ്ങനെയാണ് അതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽഡ് ഒന്നും അറിയുന്നില്ല. അപ്പോൾ ഉപ്പൊക്കെ അറിയുന്ന കാര്യങ്ങൾ ഉമ്മാനോട് പറയുന്നുണ്ട്. അപ്പോൾ ഉമ്മ കുറേ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ഈ സൂപ്പർ മാർക്കറ്റിലേക്ക് വന്നു സാധനം മേടിക്കാൻ വേണ്ടി. കോളിച്ചാൽ കോളിച്ചാൽ സൂപ്പർ മാർക്കറ്റിൽ വന്ന് ഉമ്മാനെ എന്നെ ഇറക്കി ഉപ്പ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ ഒരൊറ്റ പോക്ക് പോയി. അപ്പോൾ അതെന്തിനാണ് പോയതെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. കാരണം ഉമ്മ സാധനം മേടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കുറേ സമയം എടുക്കും. ഓരോ സാധനങ്ങളും തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിയാണ് ഉമ്മ മേടിക്കുന്നത് കേട്ടോ. അതിലിപ്പം വെളുത്തുള്ളി ആയാലും മുളകായാലും പച്ചമുളകായാലും എല്ലാം ഉമ്മ തിരിഞ്ഞ് നോക്കി ഉമ്മക്ക് തൃപ്തി വന്ന ശേഷം മാത്രമേ ഉമ്മ മേടിക്കുന്നുള്ളൂ. അപ്പോൾ അവിടെ തന്നെ ഞാൻ കുറേ സമയം നിന്നും മടുത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നൊരു കസേരയിൽ പോയിരുന്നു. പിന്നെ ഉമ്മ തന്നെയാണ് സാധനങ്ങൾ എടുത്തു കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കപ്പയൊക്കെ തിരിഞ്ഞ് നോക്കി നല്ല കപ്പ നോക്കി ഉമ്മ തന്നെയാണ് എടുത്തു കൊടുക്കുന്നത്. ഞാനതിൽ നിന്ന് ഇടപെടാൻ പോയില്ല. പിന്നെ ഞാൻ എന്തെങ്കിലും എടുത്തു കൊടുത്തത് മോശമായി കഴിഞ്ഞാൽ പിന്നെ പുരക്ക് വന്നു കഴിഞ്ഞാൽ എന്നെ ആയിരിക്കും ചീത്ത പറയുന്നത്. അതുകൊണ്ട് ഉമ്മ തന്നെയാണ് മേടിക്കുന്നതും കൊടുക്കുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അങ്ങനെ ഉമ്മ സാധനം എടുത്ത് കൊടുത്തോണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഉമ്മാൻ്റെ സൈഡിലൂടെ ഒരു ചേട്ടൻ പോയത് കേട്ടോ. ആ ചേട്ടൻ രണ്ട് കയ്യിലും സാധനമാണ്, പോരാത്തതിനും തലയിലും സാധനമാണ്. ആ ചേട്ടൻ തലയിലിരിക്കുന്ന സംഭവം ബാലൻസ് ചെയ്ത് പിടിച്ചുകൊണ്ടാണ് അവിടെ പോകുന്നത്.
ഒരു മാങ്ങ എടുക്കും കേട്ടോ.
അങ്ങനെ സാധനമൊക്കെ വാങ്ങി ഏകദേശം തീരാനാകുമ്പോഴത്തേന് ഉപ്പ പതിയെ ഓർഡർ എടുത്തോണ്ട് വന്നു കേട്ടോ. അപ്പോൾ ആ കറി ഏകദേശം എത്ര സമയം ആവുന്നു, അപ്പോൾ ഏകദേശം കറക്റ്റ് സമയത്ത് തന്നെയാണ് ഉപ്പ ഓർഡർ കൊണ്ട് വന്നത്. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ എടുത്ത് നേരെ പുറത്തേക്ക് ഇറങ്ങി വീട്ടിലോട്ട് പോകാൻ വേണ്ടി പോവാണ്.
കത്തി എടുത്തോന്നേ. ആ
അതവിടെ വെച്ചോ, വെച്ചിട്ട് കഴിക്കാം. മുട്ട അങ്ങനെ പൊട്ടുന്നില്ല.
എടാ, എന്നാ പിന്നെ ഇത് കെട്ടി വെക്കാൻ മേല മോനെ.
ആ, അത് പോവല്ലേ?
മായൂണെ പഠിച്ചില്ല കേട്ടോ, മറന്നുപോയേ, ഓർമ്മയില്ല കാര്യം. അഞ്ചു വരുമ്പോ എടുക്കാം. അവനെന്തോ ഹോൾസെയിലിന്റെ എടുക്ക.
അങ്ങനെ കപ്പ പുഴുങ്ങാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കട്ടിംഗ് ബോർഡ് ഇങ്ങനത്തെ ഒരു കത്തി ഉണ്ടെങ്കിൽ മാത്രമേ ഈ കപ്പയൊക്കെ മുറിക്കാനാ, കപ്പയെന്നല്ല ഇപ്പോൾ ചിക്കനായാലും ബീഫായാലും എന്തായാലും എനിക്ക് മുറിക്കണമെങ്കിൽ എനിക്ക് കട്ടിംഗ് ബോർഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് ഉമ്മാക്കും ഉപ്പാക്കും ആഷ്നാക്കൊന്നും ഇതിൻ്റെ ആവശ്യമില്ല, പക്ഷേ എനിക്കും ഇച്ചാക്കും ഇത് ഈ കട്ടിംഗ് ബോർഡിൻ്റെ ആവശ്യം ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ തന്നെയാണ് ഈ കപ്പ പുഴുങ്ങാൻ വേണ്ടി പോകുന്നത്. ഞാനാണ് ഈ കപ്പേൻ്റെയൊക്കെ മെയിൻ ഷെഫ് ഇപ്പോൾ ഇവിടുത്തെ. അപ്പോൾ കപ്പയൊക്കെ വെട്ടി ഞുറുക്കി ചെറിയ പീസ് പീസാക്കി നമ്മൾ കഴുകിയെടുത്ത് ഞുറുക്കി പിന്നെ കപ്പ പുഴുങ്ങാനുള്ള ബാക്കിയുള്ള മസാലയും കാര്യങ്ങളൊക്കെ അരച്ചെടുത്ത് കപ്പ പുഴുങ്ങാനുള്ള ഏകദേശം പരിപാടികൾ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ കപ്പ അടുപ്പത്ത് നിന്ന് വേകുന്നുണ്ട് കേട്ടോ. കപ്പ വേകുന്നുണ്ട്. നമ്മൾ അതിനുള്ള മസാലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി കപ്പ വെന്ത് അത് ഊറ്റി മസാലയൊക്കെ ഇട്ടൊന്ന് ഇളക്കി ബാക്കി കുറച്ച് പരിപാടിയൊക്കെ കഴിയുമ്പോഴത്തേനും കപ്പപ്പുഴുക്ക് ഏകദേശം റെഡിയാവും. പിന്നെ നമ്മൾ മീൻ മേടിക്കണമെന്ന് വിചാരിച്ച് കോളിച്ചാടിക്ക് പോയത്. അപ്പോൾ നമുക്ക് ചിക്കൻ കറി, ഇന്നത്തെ ചിക്കൻ കറി കുറേ ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പം മീനും കൂടി മേടിച്ച് കഴിഞ്ഞാൽ ചിക്കൻ കറി അങ്ങനെ ബാലൻസ് ആയിപ്പം അപ്പം അതുകൊണ്ട് മീൻ മേടിച്ചില്ല. ശരിക്കും കപ്പയ്ക്ക് ഏറ്റവും അടിപൊളി മീൻ മീൻ കറിയാണ് കേട്ടോ. മീൻ കറി എന്ന് പറഞ്ഞാൽ ഉമ്മ വെക്കുന്നൊരു മീൻ കറി സ്പെഷ്യൽ സാധനമാണ്. കപ്പയ്ക്ക് അടിപൊളിയാണ്, നല്ല എരിവും പുളിയൊക്കെ ഉള്ളൊരു സംഭവം. അപ്പോൾ അങ്ങനെ തൽക്കാലത്തിന് മീൻ കറി ഒഴിവാക്കി. അപ്പോൾ അങ്ങനെ ആഫ്റ്റർനൂൺ ഇച്ച ഗൾഫിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുറേ സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രയാസത്തിലും വിഷമത്തിലാണ് എല്ലാവരും ഉള്ളത്. ഇപ്പം നല്ല വെയിലായിട്ടുണ്ട്, ഏകദേശം നല്ല വെയിലായി വരുന്നുണ്ട്. അകത്ത് ഫസ്റ്റ് വിസിലടിച്ച കപ്പയുണ്ട്.
അങ്ങനെ കപ്പ വെന്ത് വന്നപ്പോൾ അതിനുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് ഇളക്കി നമ്മളതിനുള്ള പരിപാടിയൊക്കെ റെഡിയാക്കുവാണ്. അപ്പം നല്ല അടിപൊളി കപ്പയായിരുന്നു കേട്ടോ, വലിയ കുഴപ്പമില്ലാത്തൊരു കപ്പയായിരുന്നു. ഇത് കണ്ടം കപ്പയാന്ന് തോന്നുന്നു, നമ്മൾ കണ്ടത്തിൽ വളർത്തുന്ന കപ്പയുണ്ടല്ലോ അങ്ങനത്തെ ഒരു കപ്പയാന്ന് തോന്നുന്നു. അപ്പോൾ അത് എല്ലാം കൂടി മസാലയൊക്കെ കൂട്ടിയിട്ട് ഇളക്കി അതിൻ്റെ കൂടെ ചിക്കൻ കറിയും വെച്ച് സെറ്റാക്കി. അപ്പം എന്തായാലും പരിപാടി ഉഷാറായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇച്ച പോകാനുള്ള സെറ്റപ്പ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാഗൊക്കെ അടുക്കി പെറുക്കി വെച്ച് സെറ്റ് ചെയ്ത് ഒരു ബാഗ് മാത്രമേ ഇന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇച്ചാനെ കൊണ്ടുവിടാൻ വേണ്ടി പോകുന്ന ഇച്ചാൻ്റെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തായ സിറായിച്ചാണ്. അങ്ങനെ സിറായിച്ചും ഉമ്മായും തമ്മിലുള്ള വിശേഷങ്ങളൊക്കെ അങ്ങ് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ.
അതിൽ വെച്ചില്ല മോനെ.
അല്ല, വണ്ടി നിന്ന്.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഇച്ച ഗൾഫിലേക്ക് പോയി. എല്ലാവരും ചെറിയൊരു വിഷമത്തിലാണ്. കാരണം ഇത്ര നാൾ ഇവിടെ ഉണ്ടായിട്ട് പെട്ടെന്ന് പോകുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണ്. എന്നാലും എന്നിരുന്നാൽ കൂടി നമ്മൾ ഈ ഗൾഫിലേക്ക് പോകുന്ന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ടാസ്ക് പരിപാടിയാണ്, കുറച്ച് വിഷമമുള്ള പരിപാടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുവിടാൻ ആരും പോകാറില്ല കേട്ടോ ഗൾഫിലേക്ക്. കൂട്ടാൻ വരാൻ പോകാറുണ്ട്, പക്ഷെ കൊണ്ടുവിടാൻ വേണ്ടി പോകാറില്ല. കൊണ്ടുവിടാൻ പോകാന്ന് പറഞ്ഞാൽ നമ്മൾ അവിടം വരെ ഒന്നിച്ചിരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് നമ്മൾ എയർപോർട്ടിൽ നിന്ന് പെട്ടെന്ന് പോകുന്ന സമയത്ത് അത് നമുക്കും വിഷമമാണ്. അതിൽ കൂടുതൽ കൂടുതൽ ഇക്ക ഇച്ചാക്കാണത് വിഷമം, അത് പോകുന്നവർക്കാണ് വിഷമം. നാടും വീടൊക്കെ വിട്ട് പോകുന്നതല്ലേ അവർ, അപ്പോൾ അവർക്കാണ് അതിൽ കൂടുതൽ ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ കൊണ്ടുവിടാൻ പോക്ക് ഭയങ്കര കുറവാണ്. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ കൊണ്ടുവിടാൻ പോകാറുള്ളൂ കേട്ടോ. ഇച്ച തന്നെ വരണ്ടെന്ന് പറയും, കൂട്ടാൻ വരുന്ന പോലെയല്ലടാ കൊണ്ടുവിടാൻ വരണ്ടെന്ന് പറയും. അപ്പോൾ അങ്ങനെ ഇച്ച പോയി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതായിട്ടൊന്ന് കാണുന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ അമർത്താം കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. ബൈ.